കാറ്റു പറയുന്നു, കരുത്തായി പരക്കുക. കാടുലച്ചും മരുപ്പച്ച കുടിച്ചും മാനത്തുറങ്ങിയും ആറ്റിൽ തുടിച്ചും കടൽ നീന്തിയും നിറഞ്ഞു തുളുമ്പുന്ന വാഴ്വായി പരക്കുക. നീ വരൂ, നീ വരൂ, മാരിമുടിയഴിച്ചാടിടും ആഷാഢരാവ് പോൽ നീ വരൂ. സൂര്യൻ പറവൂ, വരൂ നീ. തെളിവെയിലോളമിളകും പകൽ പൊയ്കയിൽ കൈകോർത്തു തുഴയാം. തിളയ്ക്കുന്ന പൊൻവെയിലൊപ്പം ജ്വലിക്കുന്ന നട്ടുച്ച നേരത്ത് പച്ചിലക്കുമ്പിളിൽ മോന്താം. കിഴക്കിൻ്റെ സിംഹാസനത്തിൽ ഞാനൊപ്പമിരുത്തിയെൻ അഗ്നികിരീടവും കത്തും കരളും വെളിച്ചച്ചെരുപ്പിട്ട കൊച്ചുപാദങ്ങളിൽ വയ്ക്കാം. വരൂ. കടൽ തീക്കടൽ കോരിക്കുടിക്കവേ വീണ്ടും കൊതിക്കും വെയിൽക്കടൽ ഓളമിളക്കി വിളിക്കുന്നു നിന്നെ, നീ വരൂ. മത്തദിഗംബരരായി ഭൂമിയാകെ കറങ്ങാം. സൗരയൂഥങ്ങളിൽ നക്ഷത്രഭൂമിയിൽ അന്തിയുറങ്ങാം. ഒടുങ്ങാത്ത രാവുകൾ തമ്മിലറിഞ്ഞും പകർന്നു കഴിക്കാം. കൈലാസപാർശ്വത്തിൽ അർദ്ധനാരീശ്വരരെന്ന പോൽ നീ വരൂ. ആളുമൊരഗ്നിയായി എന്നെ പൊതിയൂ, ജ്വലിക്കൂ, ജ്വലിക്കൂ. മൃത്യു ക്ഷണിക്കുന്നു, നീ വരൂ, പോരൂ. കറുത്ത രാവിൽ തമാലവനങ്ങളിലെന്ന പോൽ നാം ഇരുപേരും ഇരുചിറകോലുന്ന നീലക്കുയിൽ പോലെ പാറി നടക്കുക. മഴക്കാർ നിറയും വാനിൽ പൂവുപോൽ മഞ്ഞുതിരുന്ന മലകളിൽ തണൽ നീളും വഴികളിൽ സന്ധ്യ തൻ ഗൂഢപഥങ്ങളിൽ കാറുറങ്ങുന്ന തണുപ്പിൽ കറുത്ത നിലാവുറയും ദൂരവാനിൽ ഒറ്റയ്ക്ക് നിശബ്ദരായി ആരുമില്ലാതെ തണുപ്പായി കണ്ണുനീരുപ്പായി സ്വൈരമുറങ്ങാം. വരൂ നീ, ശ്യാമമൃത്യു വിളിക്കുന്നു. ഇന്ദ്രൻ വിളിക്കുന്നു, പോരിക നീ ഓമലാളെ വിളിക്കുന്നു വാനിൻ്റെ നിത്യസമൃദ്ധി നശിക്കാത്ത ജീവന്റെ യൗവനസിദ്ധി. രത്നം മേഞ്ഞ ചാരുപുരങ്ങൾ, സുവർണ കവാടങ്ങൾ, ചെമ്പവിഴ ചഷകത്തിൽ തുളുമ്പുമൃതിനെ ചുണ്ടോട് ചേർക്കൂ. മിന്നലരഞ്ഞാണമാകെ ചിതറി മുടിയഴിഞ്ഞും മേഘനീലവിരിപ്പു ചുളിഞ്ഞും പാരിജാതപ്പൂക്കളാലെ മൂടിക്കിടന്നിടാം മതിവരെ. നാമിരുപേരും അനന്തകാലത്തിൻ്റെ വാടാമലരുകൾ. നീ വരൂ, നീ വരൂ. ആകാശഗംഗയ്ക്കരികിൽ നിലാമുത്തുമാലകൾ കോർത്തും സുവർണമണൽത്തരി വാരിയെറിഞ്ഞു ചിരിച്ചും നുകർന്നിടാമീ ചഷകം നിത്യയൗവനം തീർത്ത പൊൻഭാജനം. ചുണ്ടിലാകെയൂറുന്നത് കയ്പുമാത്രം, വിളവാകെയെടുത്ത വയലിൻ്റെ നിഷ്ഫല രോദനം പോലൊരു തേങ്ങൽ മാത്രം, നെഞ്ചിലാരും അലിവാലുടച്ചെടുക്കാത്തൊരു ഭാരമമർത്തും കരച്ചിൽ മാത്രം എന്നു തോന്നുകിലും സൂര്യ, നിന്നലലിവിൻ്റെ ചൂടിലാദ്യമായി എന്മെയ് തളിർത്ത നിമിഷം. ശാന്തമാം വാനവിരിപ്പിൽ നീ അലിവാല നിലാവാക്കി മാറ്റിയ തീവെയിൽ ചൂടിൽ ഉരുകിയ ഹൃത്തിൻ തുടുപ്പിനെ ഞാനിന്നും ഓർക്കുന്നു. എങ്കിലും നിന്റെ വെളിച്ചമെത്താതെ എന്നുള്ളിരുളലകൾ വാതിലടയ്ക്കുന്നു. മഞ്ഞു വീണെന്നെ നിശബ്ദം പൊതിയുന്നു. മൃത്യു, കുളിർത്തണൽ പോലെ നിന്നേകാന്തരന്ധ്യകളിൽ വീണുറങ്ങി ഞാൻ. പാതിരാ പോലാമിരുളിൽ ഒറ്റയ്ക്കു നീ താങ്ങിയെടുത്തു കിടത്തിയെന്നെ. ഏറെ കൊതിച്ചൊരേകാന്തത, നിത്യനിശബ്ദത, സമ്പൂർണ്ണ വിശ്രമം, സ്വപ്നമില്ലാതുള്ളുറക്കം. എങ്കിലും എന്തു നീ നിൻ മനസ്സിൻ്റെ കയങ്ങളിൽ എന്നെ നയിച്ചില്ല. എൻ്റെ മനസ്സിൻ ഇരുണ്ട വനങ്ങളിൽ നിന്നൊരു കാട്ടുപൂവ് പോലുമിറുത്തിയില്ല എന്നു തേങ്ങുന്നു പലപ്പോഴും. ഇന്ദ്ര, കൊതിച്ചില്ല ഞാൻ നിത്യയൗവനം. മിന്നൽ കൊഴിയാത്ത വിൺപൂവിനുള്ള വിലാസലാസ്യങ്ങൾ, തീരാത്ത രാവിൻ മധുരോത്സവങ്ങൾ, രത്നസൗധങ്ങൾ. എൻ വാഴ്വിൽ നിറഞ്ഞത് നിശബ്ദതയിൽ നീ കോരി നിറച്ച സംഗീതധാര, സന്ധ്യയിൽ ഗന്ധർവർ പാടും അപൂർവരാഗങ്ങൾ തൻ ചാരുത, ദേവവധുക്കൾ തൻ കാലിൽ കുലുക്കിയ താളങ്ങൾ. പൂപോലാ നിമിഷത്തെ എൻ ആത്മാവ് ചൂടി വിരിഞ്ഞു ഞാൻ മറ്റൊരു പൂവായി. എങ്കിലും നീ അറിഞ്ഞില്ല മണ്ണിൻ മകളെന്നിൽ തുളുമ്പിയ സ്നേഹനിത്യോത്സവം. ആയിരം പേർ പങ്കുവച്ച കിനാവിനെ മാറോടണപ്പതിൻ ശൂന്യത. പാപമുഹൂർത്തങ്ങളാടിയുലയുമ്പോൾ കെടും ദീപമാലകൾ. കാമം വിരിയുന്ന രാവുകളിൽ കൂവുമേതോ കുയിലിൻ്റെ നിശബ്ദരോദനം. അങ്ങനെയങ്ങനെ ഓരോ കിനാവിലും തേനും ചവർപ്പും കലർന്നു. മനസ്സിൻ്റെ കോണിലൊരാൾ മൗനമുദ്രിതയായി മുണ്ഡിതയായി പാതി പാതിയൻ ജീവനെന്നു ജപിച്ചുകൊണ്ടിന്നുമിരിക്കുന്നു. ഇന്നുമെൻ പാതി ശരീരത്തിൽ ഏതോ കരൾ പച്ച തേടുന്നു. ജ്വാലകളാടിയുലയുന്നു. ഞാൻ ഒറ്റയാവുന്നു പാതി വാഴ്വിൽ. വായുദേവാ, കരുത്താലെയൊരു നിമിഷം പച്ചമൂടിയ താഴ്വരയിൽ പുല്ലിൽ പുലരിത്തുടുപ്പിലൊരേകാന്ത ചുംബനം. എൻ്റെ നീ എന്നെന്നെ ആടിയുലച്ചൊരാലിംഗനം. മണ്ണിലൊരു മാത്രയാൽ വിത്ത് കിളിർത്തില വീശി ഒരാൽമരമാകെ തണൽ തണുപ്പേകിയ സാഫല്യം. എല്ലാം ഒരു മാത്ര. കാറ്റു നീ കാറ്റായി വീശി മറഞ്ഞു. എന്നുള്ളിൽ കരുത്തായൊരുണ്ണി പിറന്നു. വെറും ജന്മമെന്നിപ്പോഴും ഞാൻ സ്വയം പഴിക്കുന്നുവോ? ഉള്ളിലെന്തുന്മത്തതയോ താൻ തനിച്ചെന്ന പൊള്ളലോ കാമമോ? ആരറിവോ മനസ്സാരറിവോ കർമ്മമാരറിവോ ധർമ്മമാരറിവോ സ്വയം എന്ന ചോദ്യം ബാക്കി.